നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. മുന്നണികൾ മൂന്നും കടുത്ത ടെൻഷനിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും 90 ദിവസമില്ല. മുൻകാലങ്ങളിലൊന്നും ഇത്രമാത്രം തെരഞ്ഞെടുപ്പ് ചൂട് പടരാറില്ലായിരുന്നു. ഇത്തവണ പതിവിന് വിരുദ്ധമാണ്. കാരണം മൂന്ന് മുന്നണികൾക്കും ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കുത്തൊഴുക്കിൽ ഭരണമൊഴുകിപ്പോകാതെ LDFും ഇക്കുറിയെങ്കിലും കരകയറിയില്ലെങ്കിൽ UDF എന്ന സംവിധാനം ഇല്ലാതാകുമെന്ന തിരിച്ചറിവിൽ UDFും പരമാവധി സീറ്റുകൾ നേടിയില്ലെങ്കിൽ പലരുടെയും രാഷ്ട്രീയ അസ്തിത്വം തന്നെ നഷ്ടപ്പെടുമെന്ന ബോധത്തിൽ NDAയും തെരഞ്ഞെടുപ്പിനെ കാണുമ്പോൾ നാട്ടുതീ കത്തിത്തുടങ്ങിയിരിക്കുന്നു. ഈ മത്സരത്തിൽ പരമാവധി ജയസാധ്യതയെ തന്നെ രംഗത്തിറക്കാനാണ് മൂന്ന് മുന്നണികളും ശ്രമിക്കുന്നത്. മികച്ച സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള തെരച്ചിലിനിടയിലാണ് LDFിൻ്റെ മുന്നിൽ നടി ഭാവനയുടെ ചിത്രം തെളിഞ്ഞത്. സ്ത്രീത്വത്തിൻ്റെ ശക്തി ചോരാതെയുള്ള പോരാട്ടത്തിൽ പതറാതെ മുന്നോട്ടു പോകുന്ന ഭാവന കരുത്തുറ്റ പെണ്ണിൻ്റെ പ്രതീകമാണെന്ന് LDF വിലയിരുത്തുന്നു. LDF സർക്കാരിൻ്റെ എല്ലാ നല്ല പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവും പിന്തുണയും നൽകാറുള്ള ഭാവന ഇടതുമുന്നണിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കുമെന്നാണ് CPM കണ്ടെത്തിയത്. അതുകൊണ്ട് CPM ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റുന്ന കരുത്തുറ്റ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും നടിയെന്ന് പാർട്ടി ചർച്ചകളിൽ തെളിഞ്ഞു. ഒരു പെണ്ണ് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ദുരന്തം നേരിട്ടിട്ടും അതിനെ അതിജീവിച്ച് ശത്രുവിനെതിരെ പോരാടുന്ന ഭാവനയെ സ്ഥാനാർത്ഥിയാക്കിയാൽ കേരളത്തിലെ സ്ത്രീജനങ്ങൾക്കാകെ പ്രതീക്ഷ പകരുന്ന നടപടിയായിരിക്കുമെന്ന് പാർട്ടി കരുതുന്നു. അത് വനിതാ വോട്ടർമാരെ ഏറെ ആകർഷിക്കാനും മറ്റു മണ്ഡലങ്ങളിൽ പോരാട്ട വീര്യം കൂട്ടാനും വഴിതെളിക്കുമെന്ന ചിന്തയാണ് പാർട്ടിയുടെ ചർച്ചകളിൽ ഭാവനയുടെ സ്ഥാനമുറപ്പിച്ചത്. ഈ വിഷയം ഭാവനയോട് ആദ്യം സംസാരിച്ചത് മുൻ സെക്രട്ടറിയുടെ മകനും നടനുമായ വ്യക്തിയാണെന്നാണ് അറിവ്. അതേ തുടർന്ന് സംസ്ഥാന മന്ത്രിസഭയിലെ പ്രമുഖൻ നടിയോട് ഫോണിൽ സംസാരിച്ചെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നടി അപ്പോഴൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അവരുടെ മൗനം സമ്മതമാണെന്നായിരുന്നു CPM കരുതുന്നത്. എന്നാൽ അത് സമ്മതം അറിയിക്കലല്ലായിരുന്നെന്നും ഏറെ ആലോചിച്ച് ഉത്തരം കണ്ടെത്തേണ്ട വിഷയമായിരുന്നതിലാണ് മറുപടി പറയാതിരുന്നതെന്നുമാണ് നടിയോടുള്ള അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സിനിമയിലെ വനിതാ താരങ്ങളിൽ പലരും അവരുടെ സംഘടനയും നടിക്ക് ഇക്കാര്യത്തിൽ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ആദ്യം ഭാവനയ്ക്കും മറ്റൊരു സമ്മതമായിരുന്നെന്നാണ് നടിയുടെ സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തെപ്പറ്റി ഭാവന രണ്ടാമതൊന്ന് ആലോചിക്കുന്നതായിട്ടാണ് പുറത്തു വരുന്ന വിവരം. മത്സരമാകുമ്പോൾ ജയിക്കാം, പരാജയപ്പെടാം. അത് ജീവിതത്തിലുണ്ടാക്കുന്ന വ്യതിയാനങ്ങളെപ്പറ്റിയും നേട്ടങ്ങളെപ്പറ്റിയും കോട്ടങ്ങളെപ്പറ്റിയുമാണ് നടിയുടെ ആലോചന. ഒരനിഷ്ട ദുരന്തത്തിൻ്റെ ഇരയായി ജീവിതത്തിൽ അനുഭവിച്ച ഡ്രോമകൾ, തുടർന്ന് നടത്തിയ പോരാട്ടങ്ങൾ, ജീവിതത്തിൽ അത് നഷ്ടപ്പെടുത്തിയ ദിനരാത്രങ്ങൾ, അതുണ്ടാക്കിയ വിവാദങ്ങൾ, സ്വസ്ഥത നഷ്ടപ്പെടുത്തിയ അസ്വസ്ഥതയുടെ നാളുകളിൽ നിന്നും രാഷ്ട്രീയ ജീവിതത്തിലേക്ക് വഴിമാറുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊക്കെയാണ് നടിയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. അതാണ് കഴിഞ്ഞ ദിവസം അവർ നൽകിയ ഇൻ്റർവ്യൂ സൂചിപ്പിക്കുന്നത്. മനസമാധാനമാണ് തനിക്ക് ലോകത്തിൽ ഏറ്റവും വിലപ്പെട്ടതെന്നും അതിനായി എന്തു ത്യാഗം സഹിക്കാനും ഞാൻ ഒരുക്കമാണെന്നുമാണ് നടി ഇപ്പോൾ പറയുന്നത്. ഞാനിപ്പോൾ കമൻറ്റുകളൊന്നും വായിക്കാറില്ല. മനസമാധാനമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനം. അത് എന്തിൻ്റെ കാരണത്താലും തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി എന്തൊക്കെ വേണ്ടെന്ന് വെക്കണോ അതൊക്കെ ഞാൻ ചെയ്യും. എന്നെ ഒന്ന് വെറുതെ വിടൂ പ്ലീസ്, മതിയായി, നിർത്തൂ, എന്നെ വെറുതെ വിടൂ എന്ന് ഉറക്കെ വിളിച്ച് പറയണമെന്നുണ്ട്. പക്ഷേ പറയാൻ പറ്റില്ല. ഇതൊരു യുദ്ധം പോലെയാണ്. താരം വ്യാകുലപ്പെടുന്നു. കമൻറ്റുകളൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് ഞാൻ. എന്നെ മോശമായി പറയുന്നതിലൂടെ അവർക്കെന്തെങ്കിലും സുഖം കിട്ടുകയാണെങ്കിൽ അവർ ചെയ്യട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. അനോമി എന്ന സിനിമയുടെ പ്രചരണത്തിനിടെയാണ് ഭാവന ഇത് പറഞ്ഞത്. തൻ്റെ അസ്വസ്ഥതകൾ മുമ്പൊരിക്കലും നടി ഇങ്ങനെ പ്രകടിപ്പിച്ച് കണ്ടിട്ടില്ല. അസ്വസ്ഥപ്പെടുത്തുന്ന മനസ്സുമായുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ പറ്റിയുള്ള വീണ്ടും വിചാരത്തിലാണ് അവരെന്നാണ് ഇതിൽ നിന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.